രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്കെതിരായ മത്സരം ബഹിഷ്കരിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പാകിസ്ഥാൻ പിന്മാറിയതിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് ക്രിക്കറ്റ് ഇതിഹാസം സുനിൽ ഗവാസ്കർ രംഗത്തെത്തി. സുരക്ഷാ കാരണങ്ങളാൽ ഇന്ത്യയിൽ കളിക്കാൻ വിസമ്മതിച്ച ബംഗ്ലാദേശിനെ ടൂർണമെന്റിൽ നിന്ന് ഒഴിവാക്കി പകരം സ്കോട്ട്ലൻഡിനെ ഉൾപ്പെടുത്തിയ I C C നടപടിക്കെതിരെ ബംഗ്ലാദേശിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചായിരുന്നു പാകിസ്ഥാൻ ആദ്യം ബഹിഷ്കരണ ഭീഷണി മുഴക്കിയത്. എന്നാൽ I C C കടുത്ത പിഴയും വിലക്കും മുന്നറിയിപ്പ് നൽകിയതോടെ തിങ്കളാഴ്ച പാകിസ്ഥാൻ നിലപാട് മാറ്റുകയും ഫെബ്രുവരി പതിനഞ്ചിന് കൊളംബോയിൽ ഇന്ത്യക്കെതിരെ കളിക്കുമെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ ഈ ഇരട്ടത്താപ്പ് വെറും പൊള്ളയായ നാടകമാണ് എന്ന് ഗവാസ്കർ പരിഹസിച്ചു. ബംഗ്ലാദേശിനെ ലോകകപ്പിലേക്ക് തിരികെ കൊണ്ടുവരാൻ പാകിസ്ഥാന്റെ നീക്കത്തിന് കഴിഞ്ഞോ എന്ന് ഗവാസ്കർ ചോദിച്ചു. ബംഗ്ലാദേശിനൊപ്പമാണ് നിങ്ങൾ ശരിക്കും നിലകൊള്ളുന്നത് എങ്കിൽ ഇന്ത്യക്കെതിരായ ഒരു മത്സരം മാത്രമല്ല, ടൂർണമെന്റ് മുഴുവനായും ബഹിഷ്കരിക്കുകയായിരുന്നു വേണ്ടത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വെറും പ്രഹസനങ്ങൾ കാണിക്കുന്നതിനു പകരം പൂർണ്ണമായ പ്രതിബദ്ധത കാണിക്കണമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കായിക രംഗത്തെ ഇത്തരം രാഷ്ട്രീയ നാടകങ്ങൾ ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിന്റെ പ്രാധാന്യം കുറയ്ക്കുമെന്നും ഗവാസ്കർ അഭിപ്രായപ്പെട്ടു.